ഒരാഴ്ച 7 ദിവസം അല്ലേ? ഓരോ ദിവസത്തിനും ഓരോ പ്രാധാന്യമുണ്ട്. ഞായറാഴ്ച എല്ലാ ഭഗവാന്മാർക്കും ഞായറാഴ്ച പ്രാർത്ഥിക്കേണ്ടത് ഭൈരവമൂർത്തിയാണ്. ഭൈരവമൂർത്തിയുടെ മന്ത്രമുണ്ട്. അത് 14 പ്രാവശ്യം രാവിലെ, 14 പ്രാവശ്യം വൈകിട്ടും ജപിക്കുക. വ്രതാനുഷ്ഠാനത്തോടി വ്രതം മുടങ്ങാതെ വേണം ജപിക്കാൻ. തിങ്കളാഴ്ച ഇന്ദ്രാണി മന്ത്രം. ഇന്ദ്രാണി മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും 21 പ്രാവശ്യം വീതം വേണം ജപിക്കാനായിട്ട്. ഈ ദിവസം നമ്മൾ ഫലമൂലാദികൾ, പാല് ഇങ്ങനെയുള്ളവ കഴിച്ചു വേണം ആചരിക്കാൻ. അന്നേരം ഈ ദിവസത്തിൻ്റെ അവസാനം, അതായത് ഭക്ഷണശേഷ ഭാഗമെന്ന് പറയും. അതായത് നമ്മൾ ആ ദിവസം നമുക്ക് ചിലവാകുന്ന ഭക്ഷണത്തിൻ്റെ തുക ഏതെങ്കിലും സാധുക്കൾക്ക് ദാനം ചെയ്യുക കൂടെ വേണം. ഇനി ചൊവ്വാഴ്ച ശ്രീനിവാസ മന്ത്രം. ശ്രീനിവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാവിഷ്ണു ലക്ഷ്മി ദേവിയെ പിരിഞ്ഞ സമയത്ത് മഹാവിഷ്ണുവിൻ്റെ ധനമെല്ലാം സമ്പത്ത് എല്ലാം നഷ്ടപ്പെട്ട് പ്രൗഢികളെല്ലാം വെടിഞ്ഞ് മഹാവിഷ്ണു ഭഗവാൻ തിരുപ്പതി പോയി തപസ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം തപസ് ചെയ്ത സമയത്ത് മഹാലക്ഷ്മി പ്രത്യക്ഷപ്പെട്ടതായിട്ടും ഭഗവാന്റെ കടങ്ങളെല്ലാം, ഭഗവാന്റെ പ്രൗഢിയെല്ലാം ഭഗവതി തിരിച്ചു കൊടുത്തു എന്ന് പറയും. ആ സങ്കല്പത്തിൽ തിരുപ്പതി ഭഗവാൻ അല്ലെങ്കിൽ ശ്രീനിവാസൻ എന്നുള്ള ആ ഒരു സ്വരൂപത്തിലുള്ള അല്ലെ ആ ഒരു അവതാരത്തിലുള്ള മന്ത്രം വേണം ചൊവ്വാഴ്ച ജപിക്കാനായിട്ട്. ഇനിയും ബുധനാഴ്ച പത്മാവതി മന്ത്രമാണ് ബുധനാഴ്ച ദിവസം ജപിക്കേണ്ടത്. പത്മാവതി മന്ത്രം 28 പ്രാവശ്യം വീതം രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് 3 നേരം ജപിക്കണം. 3 നേരം ജപിക്കുമ്പോൾ വെജിറ്റബിൾ അല്ലെങ്കിൽ സസ്യാഹാരമാണ് കഴിക്കേണ്ടത്. 3 നേരവും ഇലവർഗ്ഗങ്ങൾ കൂടുതൽ വെച്ചുള്ള കറികൾ കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പെങ്കിലും വേണം ഇത് ജപിക്കാനായിട്ട്. ഇനിയും വ്യാഴാഴ്ച പഞ്ചമുഖി ഹനുമാൻ എന്ന് പറയും. അത് ഭഗവാന്റെ 5 മുഖങ്ങൾ, ഈ പുരാണങ്ങളൊക്കെ അറിയാവുന്നവർക്കറിയാം. 5 ഭാവത്തിലുള്ള ഭഗവാനെയാണ് പഞ്ചമുഖി ഹനുമാൻ മന്ത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹനുമാൻ എന്ന് പറഞ്ഞ വായുപുത്രൻ, അദ്ദേഹം ഒന്ന് പ്രസാദിച്ചു കഴിഞ്ഞാൽ വായു വേഗത്തിൽ, അതായത് ഇപ്പോൾ ചുഴലിക്കാറ്റൊക്കെ കണ്ടില്ലേ, അതുപോലെ വായു വേഗത്തിലാണ് പ്രശ്നങ്ങൾ നമുക്ക് മാറുന്നത്.
അപ്പം ആ ദിവസം ഹനുമാൻ സ്വാമി, പഞ്ചമുഖി ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ച ലക്ഷ്മി വിനായക മന്ത്രം, ലക്ഷ്മി വിനായക മന്ത്രം രാവിലെ വൈകിട്ടും ജപിക്കണം. രാവിലെ ഉറക്കമുണർന്ന് കാലും മുഖവും കഴുകി ദന്തശോധന, അത് പല്ലുമൊക്കെ തേച്ച് കഴിഞ്ഞ് നമുക്ക് ജപിക്കാം. ശരീരശുദ്ധി വരുത്തി ജപിക്കാം. കുളിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമം. കുളിക്കണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് കാലും മുഖമൊക്കെ കഴുകി പല്ലുമൊക്കെ തേച്ച് ശുദ്ധമായിട്ട് ജപിക്കാം. 108 പ്രാവശ്യം വീതമാണ് ജപിക്കേണ്ടത്. രാവിലെ ജപിക്കുക, അതിൽ വൈകുന്നേരം കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ജപിക്കണം. അന്നേരം ഒരു നേരം അരിയാഹാരം, 2 നേരം ഗോതമ്പിൻ്റെ ആഹാരമായിരിക്കണം. ശനിയാഴ്ച ദത്താത്രേയ മന്ത്രം എന്ന് പറയും. ദത്താത്രേയ മൂർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയാണ്. പെട്ടെന്ന് പ്രസാദിക്കും. പക്ഷേ നമ്മൾ ചെയ്യുന്നതിൽ ചെറിയൊരു അപാകത വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചടികളും ഉണ്ടാകുന്നൊരു മൂർത്തിയാണ് ദത്താത്രേയ മൂർത്തി എന്ന് പറഞ്ഞു. ഇത് 7 ദിവസം വിധിയാമണ്ണം കർമ്മങ്ങൾ പിഴവുകൾ മറ്റൊന്നും കൂടാതെ ജപിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ നല്ല രീതിയിൽ സമ്പത്ത് കൈവരിക്കാൻ പറ്റുന്നതാണ്. മാസത്തിൽ 7 ദിവസം വെച്ച് 7 മാസമായിട്ട് ആചരിക്കാം, 7 വർഷമായിട്ടും ആചരിക്കാം. അതുപോലെ ഇത് ചെയ്യുമ്പോഴും നല്ല ഈശ്വരവിശ്വാസത്തോടെ സംശയദൃഷ്ടിയില്ലാതെ അറിയാവുന്ന, അതായത് മന്ത്രസിദ്ധി ലഭിച്ച ആചാര്യന്മാരിൽ നിന്നും ഉപദേശം കൂടെ വാങ്ങിയിട്ട് വേണം ഇത് ജപിക്കാൻ. പുസ്തകം വാങ്ങിച്ച് പഠിച്ച ഒരുപാട് ആചാര്യന്മാരുണ്ട്. അവരിൽ നിന്നൊക്കെ ഉപദേശം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ല. പിന്നെ ഇതിലെ ഒരു പ്രധാന ഘടകമാണ് അക്ഷരസ്ഫുടത. അക്ഷരസ്ഫുടത, ഒരക്ഷരം മാറിക്കഴിഞ്ഞാൽ സ്ഫുടത മാറി, ആ മന്ത്രത്തിൻ്റെ അവസ്ഥയെ മാറി. കുബേരൻ്റെ കാര്യമായാലും ഈ രാവണൻ്റെ അനിയനുണ്ട്, അല്ലെ രാവണ സഹോദരനുണ്ട്, കുംഭകർണൻ. കുംഭകർണൻ്റെ കാര്യമായാലും പുരാണങ്ങളിലെ മറ്റുള്ള എല്ലാ കഥാപാത്രങ്ങളുടെ കാര്യങ്ങളെടുത്താലും ഒരക്ഷരം മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥ മാറി, കിട്ടുന്ന വരവായാലും കിട്ടുന്ന ഫലങ്ങളായാലും ഒക്കെ മാറി. അപ്പം അക്ഷരസ്ഫുടതയോടി ജപിക്കുക. മറ്റ് ദോഷങ്ങൾ ദുരിതങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ കോടികൾ തന്നെ കൈവരിക്കാൻ സാധിച്ചേക്കുമെന്നല്ല, സാധിക്കും. മറ്റ് ദോഷങ്ങളൊന്നും ഇല്ലാന്ന് കൂടി ഉറപ്പുവരുത്തുക.
ഈശ്വരാനുഗ്രഹം പൂർണ്ണമായും ഉണ്ടാകത്തക്ക വിധം പ്രാർത്ഥന ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമാർന്ന മന്ത്രങ്ങളും ആചരണ രീതികളുമായി കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ നന്ദി, നമസ്കാരം.